5.25, 4.85, ഇതിന് 4.35.
നമ്മൾ നിൽക്കുന്നത് KIZHISSERI USED CARSിലാണ്. ഒരുപാട് കാറുകളുടെ കളക്ഷനുമായി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോകളൊക്കെ കാണാൻ അത് ഉപകാരപ്പെടും. അപ്പോൾ ഒരുപാട് കാറുടെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു നമുക്ക് അടുത്തൊരു പുതുക്കം മാറാത്തൊരു വണ്ടിയിൽ എത്തിയിരിക്കുന്നില്ലേ?
2023 ടൈഗർ,
2023 കൈഗർ വണ്ടി. വേരിയന്റ് വരുന്നത് ടോപ്പ് എൻഡ് മോഡൽ അല്ലേ? ടോപ്പ് end ആണോ?
ടോപ്പ് model, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഏതാ? VVT ആവും അല്ലേ?
AVT,
Automatically VVT automatically top end model. അടിപൊളി റെനോൾട്ടിന്റെ കൈഗർ വണ്ടി.
6 മാസം പഴക്കമുള്ള.
6 മാസം പഴക്കമുള്ളൂ.
ഓ,
ഓ, പുതുക്കം മാറിയിട്ടില്ല. 6 മാസം പഴക്കമുള്ളൂ.
മാറിയിട്ടില്ല.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 9, 9,000.
ആ, വെറും 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിക്കോളൂ.
ഓക്കെ, കമ്പനി വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
യെസ്,
9,000 കിലോമീറ്റർ ഓടിയ റെനോൾട്ടിന്റെ കൈഗർ അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇപ്പൊ ടയർ കാര്യങ്ങൾ 9,000 കിലോമീറ്റർ ടയർ പറയണ്ട.
ടയർ പറയേണ്ട ആവശ്യമില്ല,
9,000 കിലോമീറ്റർ ടയർ. ഇപ്പൊ എടുക്കുന്ന ആൾക്കാർ പുതിയ വണ്ടി ആഗ്രഹിച്ച് പോകുന്ന ആൾക്ക് നല്ലൊരു വിലക്കുറവിൽ എടുക്കാൻ പറ്റിയൊരു വണ്ടിയാ അല്ലേ?
എടുക്കാം.
എനിക്ക് തന്നെ ഓൺ റോഡ് പ്രൈസ് 13 ലക്ഷം, 13.5 ഓൺ റോഡ് വരുന്ന പൈസ ആണ്.
13.5 റുപ്യ വിലയുള്ള.
അപ്പം നമ്മൾ പറയുന്ന റേറ്റ് എല്ലാവരും കാണാം. എന്നിട്ട് കമ്പയർ ചെയ്തിട്ട് നോക്കല്ലേ, പുതിയ വണ്ടി എടുക്കുന്നതാണോ അല്ലെങ്കിൽ ഇത് എടുക്കുന്നതാണോ മെച്ചം നോക്കാം.
യെസ്
വണ്ടി വിലയെല്ലാം മാറ്റി അറിയാൻ പറ്റും.
യെസ്,
എത്രയും ചോദിക്കുന്നത്? എത്ര?
ഇതിന് 10.25.
10.25 ചോദിക്കുന്നുള്ളൂ.
ആ
ഓ, വിലയിലൊരു 3 ലക്ഷത്തിന്റെ മാറ്റം വിലയിൽ കാണാം അല്ലേ? അതും വെറും 6 മാസം 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
പുതിയ എടുക്കുന്ന ആൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിലും റേറ്റ് നെഗോഷ്യബിൾ ആണോ ചോദിക്കണോ?
നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ഇതിലും ചെയ്ത് കൊടുക്കാം.
ആ,
ഇതിലും റേറ്റ് ചെയ്ത് തരും, യാതൊരു ടെൻഷനും വേണ്ട. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഇതൊന്ന് കണ്ടിട്ട് എടുക്കാൻ മതി അല്ലേ?
യെസ്.
ഇത് കണ്ടിട്ട് എടുത്താൽ മതി. ശരി, അടുത്തിലേക്ക് പോകാം. ഇക്ക, നമ്മൾ അടുത്ത കാണാൻ കുറച്ച് വലിയ വണ്ടികളുടെ ലോകം അല്ലേ?
ആ, 2021 മോഡല്.
ഒരു വലിയ വണ്ടികൾ ഇനി കാണാൻ പോകുന്ന 2-3 വണ്ടികൾ. 2021 മോഡല് കിയാന്റെ
ആ, സോണറ്റ്.
സോണറ്റ്. കിയാന്റെ ചെറിയ വണ്ടി, കിയാന്റെ ചെറു വണ്ടി സോണറ്റ് ആണ്.
ആ, ചെറിയ വണ്ടി, സൺറൂഫുള്ള വണ്ടി.
സൺറൂഫ് വരുന്നുണ്ടോ?
ആ, ഓട്ടോമാറ്റിക്, സൺറൂഫുള്ള ഡീസല്.
ഓട്ടോമാറ്റിക് സൺറൂഫ്. പെട്രോൾ ആണോ ഡീസൽ ആണോ? ഡീസൽ വണ്ടി, ഡീസൽ ഓട്ടോ.
ഡീസല്. ആ,
അപ്പൊ മൈലേജ് എന്തായാലും 16 17 18 കിട്ടുമോ?
16 17 കിട്ടും.
16 17 കിട്ടുന്ന ഡീസൽ അടിപൊളി കിയാന്റെ സോണറ്റ് അല്ലേ?
ആ,
ശരി, അപ്പൊ ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
24,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
24, ആ ഓക്കെ, 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ടയറേ എടുത്തിട്ടുള്ളൂ.
ആ, single owner, ഒന്നുമില്ല.
ശരി, ownership single ownership, replacement കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി. എത്ര ചോദിക്കുന്നു?
ഇതിന് 13.25.
13.25 ചോദിക്കുന്നുള്ളൂ അല്ലേ? ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ റേറ്റിൽ?
ആ, ചെയ്യാൻ കഴിയും.
ഇതിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതിൽ ലോൺ കയറും നമുക്ക്?
ഇതിന് 10 ലക്ഷം ലോൺ നമുക്ക് കയറ്റാം.
10 ലോണും കയറും. അപ്പൊ ചെറിയ പൈസക്ക് എടുത്തോണ്ടാൻ പറ്റൂലേ?
കൊണ്ടുപോവാം.
10 ലോണും കയറുന്ന അടിപൊളി വണ്ടി. ശരി, അടുത്തത് കിയാന്റെ ഒരു വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് തന്നെ. കിയന്റെ Seltos.
Kia Seltos 5 സീറ്ററാ വരുന്നത്.
ആ, 2020 മോഡല്.
5 സീറ്റർ 2020 മോഡല്.
2020 മോഡല്.
ആ, 5 സീറ്റർ 2020. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 98.
98 കിലോമീറ്റർ ഓടിയ വണ്ടി. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
ആ, single.
Single ownership. Major accident replacement കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ടയർ എത്ര വരുന്നുണ്ട്?
ടയർ പുതിയ 100% ടയറുണ്ട്.
എനിക്കാണ് പുതിയ ടയർ ഇട്ടില്ലേ? 90 ഓടിയുമ്പോഴേക്ക് പുതിയ ടയർ ആയിരുന്നു.
ടയർ
പുതിയ ടയറും വരുന്നുണ്ട്. ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ശരി, ഇതിൽ ലോൺ എത്ര കിട്ടും?
ഇതിന് ലോൺ നമുക്ക് 10 ലക്ഷം രൂപ കയറ്റാം.
10 രൂപ ലോൺ കിട്ടാവുന്ന വണ്ടിയാണ് അല്ലേ?
ആ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്? എത്രയാ?
ഇതിന് 13 റുപ്യ.
13 രൂപ ചോദിക്കുന്നത്. ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട്.
ചെറുതായിട്ട് ഇതിലും ചെയ്തു തരാൻ പറ്റുന്ന അടിപൊളി വണ്ടി. 13 രൂപ, 10 രൂപ ലോൺ കയറും അല്ലെ?
ആ,
3 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
യെസ്.
ശരി, ആയിക്കോട്ടെ, അടുത്തേക്ക് പോവാം. അത് ഹോണ്ടന്റെ ഒരു വലിയ വണ്ടി അല്ലേ?
വണ്ടി വണ്ടി 2020 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടി.
2020 മോഡല്, ഫുൾ ഓപ്ഷൻ ക്രെറ്റ.
അത് സെറ്റാ.
ഡീസലാണോ പെട്രോളാണോ?
സീറ്റൊക്കെ നമ്മളെ
ഓ, അടിപൊളി വൈറ്റ് കളർ സീറ്റില്ലേ?
ആ സീറ്റ് മറ്റേ എന്താ,
ഒരു ചളി നിങ്ങൾക്ക് വന്ന് നോക്കാം, ചളി ഒരു തുള്ളിയായ അറിയുന്ന സീറ്റാണ്.
അല്ല, അതിന് വേറെ പേരുണ്ടല്ലോ.
അത്രയ്ക്കും ഫിനിഷിംഗ് ആണ് സീറ്റ്. സീറ്റിന് പ്രത്യേകത ഉണ്ട്, നമുക്ക് കൂളിംഗ് കൺട്രോൾ ചെയ്യാൻ പറ്റുക, ചൂടാക്കാനും തണുപ്പിക്കാനും പറ്റിയ സീറ്റാണല്ലേ?
യെസ്. ആ,
ചൂടാക്കാനും തണുപ്പിക്കാനും പറ്റിയ ഓപ്ഷൻ വരുന്ന സീറ്റാണ്. അപ്പൊ അടിപൊളി വണ്ടിയാണ് അല്ലേ? അപ്പൊ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സൺറൂഫുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
സൺറൂഫ് വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്.
ഓ, അടിപൊളി വണ്ടി. ടയർ കാര്യങ്ങൾ പുത്തൻ ടയറാണല്ലോ.
നാല് ടയറും പുതിയ ടയർ.
നാല് ടയർ പുത്തൻ ടയറോട് കൂടി. ആ കാര്യത്തിൽ യാതൊന്നും നോക്കണ്ട. ഈ നാല് ടയറും മാറുമ്പോഴേക്ക് 10 ലക്ഷം 30 റുപ്യ ആവൂലേ?
30 രൂപ വരും, പിന്നെ മേലെ വരും.
30 റുപ്യ എന്തായാലും 30 റുപ്യ ടയറുണ്ടാവും. അപ്പൊ ടയറിനകത്ത് യാതൊന്നും നോക്കണ്ട. ഇതിൽ ലോൺ എത്ര കയറും?
ഇത് നമുക്ക് 15 ലക്ഷം രൂപ വരും.
15 ലോണും കയറും. അപ്പൊ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്? എത്രയ്ക്ക് കൊടുക്കാം?
17 രൂപ ചോദിക്കണേ.
17 രൂപ ചോദിക്കുന്ന, 15 ലോണും കയറും. 2 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
യെസ്.
ശരി, അടുത്തിലേക്ക് പോവാം. അടുത്തൊരു വലിയ വണ്ടി അല്ലേ?
2012 ഫോർച്യൂണർ.
2012 ഫോർച്യൂണർ. ഓക്കെ, കേരള വണ്ടിയാണോ?
അല്ല, റീ രജിസ്റ്റർ.
റീ രജിസ്റ്റർ വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കിലോമീറ്റർ കാര്യത്തിലൊക്കെ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല.
കിലോമീറ്റർ കാര്യത്തിൽ ഉറപ്പ് തരുന്നില്ല. നിലവിൽ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ആ, 1.70.
1.70 മീറ്ററിൽ ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ കാര്യത്തിൽ കുഴപ്പമില്ല. പക്ഷെ എഞ്ചിന്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ലേ?
ആ, കൊടുക്കാം.
കിലോമീറ്റർ കാര്യത്തിൽ നമ്മൾ ഉറപ്പ് കൊടുക്കില്ല. എഞ്ചിന്റെ കാര്യത്തിൽ നല്ല വണ്ടിയാണ്.
നല്ല വർക്കിംഗ്, നല്ല വണ്ടിയാണ്.
നിങ്ങൾക്ക് വന്ന് നോക്കി ഓടിച്ചു തന്നെ നോക്കാം. നല്ല വണ്ടിയാണ്. എഞ്ചിന്റെ കാര്യത്തിൽ പക്കയാണ് പറയുന്നത്. ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയർ ഒരു 60% ടയറുണ്ട്.
60% ടയർ വരുന്നത്. അപ്പൊ ഇതിന്റെ കാര്യം ടയർ എന്തായാലും പറയണം, അത്ര നല്ല റേറ്റ് വരുന്നുണ്ട്. ശരി, അപ്പൊ റീവണ്ടി ആകുമ്പോൾ നമുക്ക് ലോൺ കയറും?
ആ, ലോണ് കയറും.
ലോൺ കയറും.
7 ലക്ഷം രൂപ ലോൺ കയറും.
6 ലക്ഷം രൂപ ലോൺ, 7 ലക്ഷം ലോൺ കയറും.
7 ലക്ഷം.
ഓക്കെ, ഓണർഷിപ്പ് പറഞ്ഞേ?
ഓണർഷിപ്പ് 4 4.
നാലാമത്തെ ഓണർഷിപ്പ് അല്ലേ? എത്രയും ചോദിക്കുന്നത് എത്രയാ?
ഇതിന് 11.5 രൂപ.
11.5 ചോദിക്കുന്നു അല്ലേ?
എന്നാ
നമുക്ക് ആ ചോദിക്കുന്ന റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ചെയ്യാൻ കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഇതും ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ടൊക്കെ ചെയ്യും.
ഈ ഫോർച്യൂണിന്റെ പ്രത്യേകത എന്താണ്? ഇത് 4x4 ആണോ?
44 അല്ല, ടു അല്ല അല്ല ടു.
4x4 അല്ല, ടൂ വീൽ ഡ്രൈവ് വരുന്ന വണ്ടി അല്ലേ? ടൂ വീൽ ഡ്രൈവ് വരുന്ന അടിപൊളി വണ്ടി അല്ലേ? അപ്പൊ ടയറിന്റെ കാര്യത്തിൽ നോക്കണ്ട, 60 ശതമാനത്തിൽ അപ്പോൾ ടയറുള്ള വണ്ടിയാണ് കേട്ടോ.
യെസ്.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിന്റെ കാര്യത്തിൽ പക്ക ഗ്യാരണ്ടി കൊടുക്കുന്നു, എഞ്ചിന്റെ കാര്യത്തിലും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ആ.
ശരി, അടുത്തേക്ക് പോവാം. അടുത്തൊരു അടിപൊളി ഇന്നോവയാണ് അല്ലേ?
ആ.
അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ശരി, എങ്ങനെയാണ് വിവരങ്ങൾ വരുന്നത്?
2010 മോഡൽ റീ രജിസ്റ്റർ.
2010 മോഡൽ റീരജിസ്റ്റർ വണ്ടി. അതാ വി ആണോ വരുന്നത്?
G4.
G4 ആ വരുന്നത് അല്ലേ?
ആ,
ഓക്കെ, എന്താ ഇതിന്റെ വിവരം? ബാക്കി വിവരങ്ങൾ എങ്ങനെ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.60 ഓടിയിട്ടുണ്ട്.
1.60 ഓടിയ വണ്ടിയാണ്. ശരി, റീരജിസ്റ്റർ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് 3.
മൂന്ന് ഓണർഷിപ്പ് വരുന്ന വണ്ടി. ശരി, കിലോമീറ്ററിന്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല.
ഉറപ്പ് കൊടുക്കുന്നില്ല. പക്ഷെ എഞ്ചിന്റെ കാര്യത്തിലോ?
എന്താ സാറേ?
എഞ്ചിന്റെ കാര്യത്തിൽ പക്ക ഉറപ്പ് കൊടുക്കുന്ന നോക്കി തന്നെ എടുക്കാം. നല്ല വണ്ടി. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയർ 90% ടയറുണ്ട് ഇവിടെ.
ആ, പുതിയ ടയറാണല്ലോ. 90 90 അബൌ ടയർ വരുന്ന അടിപൊളി വണ്ടി അല്ലേ?
ഇതാ ടയർ. ആ, ഇതിന് മൈലേജ് 12 മൈലേജ് കിട്ടും.
അപ്പൊ ഇതിന് മൈലേജ് നമുക്ക് എത്ര കിട്ടും? 12 മൈലേജ് കിട്ടും അല്ലേ?
ആ.
ശരി, ഇന്റർകൂളർ എഞ്ചിനാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കിട്ടും അല്ലേ?
അത് കൂടുതൽ കിട്ടും.
ശരി ശരി. ഇത് എത്ര ചോദിക്കുന്നത്? എത്രയാ?
ഇതിന് 5.25.
5.25-ന് അടിപൊളി ഇന്നോവ. ശരി, ഇതിൽ ലോൺ കയറോ?
ഇല്ല, ലോൺ സേട്ടോടെ കയറുള്ളൂ.
സേട്ട് ലോൺ കയറാവുന്ന വണ്ടിയാണ്. അപ്പോൾ സേട്ടാണെങ്കിൽ പകുതി ലോൺ കിട്ടുന്ന, സേട്ടിൽ പകുതി ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അപ്പോൾ ഇത് കിട്ടും.
ആവശ്യമുള്ളവർക്ക് സേട്ട് ലോൺ എടുക്കാം, അല്ലാത്തവർക്ക് റെഡി ക്യാഷിന് കൊണ്ടുപോകാൻ പറ്റും.
യെസ്.
നേരിട്ട് വന്ന് സംസാരിച്ചാൽ റേറ്റ് കുറയോ?
ആ, ലൈറ്റ് കുറച്ച് കുറയും.
ചെറുതായിട്ട് ഇതിലൊക്കെ ചെയ്ത് തരാം, നിങ്ങൾ വരി.
യെസ്.
ശരി, അടുത്തേക്ക് പോകാം. ഒരുപാട് വലിയ വണ്ടി നോക്കിയിട്ട് നമ്മൾ ചെറുവണ്ടിക്ക് എത്തിയില്ല ഇനിയും.
ആ, ഒരു അടിപൊളി വാഗണർ, 21 മോഡല്.
ഓക്കെ, എങ്ങനെയായിരുന്നു വരും? 2021 വാഗണർ.
ആ.
ഓപ്ഷൻ വരുന്നത് ഫുള്ളാണോ മിഡിലാണോ?
ആ, മിഡില്.
മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടി. അടിപൊളി സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ആണല്ലോ.
ആ, ഒക്കെ ഉണ്ട്.
ശരി, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 35,000.
35 കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ.
ശരി, ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്? ഫുള്ളാണല്ലോ, 100% ടയർ.
ടയറൊക്കെ പുതിയ 100% ടയറ്.
എന്താ ഇവിടെ എല്ലാ വണ്ടിയുടെ ടയർ ഫുള്ളാണല്ലോ, പുതിയ ടയറാണ്.
ആ, അതാ നമ്മൾ പുതിയ ടയർ നമ്മൾ
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ഒന്നുമില്ല.
അടിപൊളി വണ്ടി, സെക്കൻഡ് ഓണർ വരുന്ന പെട്രോൾ വണ്ടി അല്ലേ?
ഓണർ സെക്കൻഡ്.
അപ്പൊ മൈലേജ് നമുക്ക് എത്ര?
ആ, കിലോമീറ്റർ 35, കിലോമീറ്റർ 35,000.
16 17 18. 35,000 ഓടിയിട്ടുള്ളൂ.
ആ ആ, കിട്ടും.
മൈലേജ് നമുക്ക് 16 17 18 കിട്ടും.
18 തന്നെ കിട്ടും.
18 തന്നെ കിട്ടുന്ന വണ്ടി അല്ലേ?
ആ, ഓക്കെ.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
1200 cc ആണിത്.
ആ, ഇത് 1.2 ലിറ്റർ വണ്ടി അല്ലേ?
ആ ആ
1200 cc. ഇത് 1000-ലെ പിന്നെ വരുന്നത് 1000 cc വരുന്നുണ്ട്.
അതെ,
മൈലേജ് നമുക്ക് 18 കിട്ടും, 18 കിട്ടും.
18 കിട്ടും.
ശരി, എത്ര ചോദിക്കുന്നത്?
ഇനി 5.65.
5.65 ചോദിക്കുന്ന പൈസ. ലോൺ എത്ര കയറും?
ഇവിടെ നമുക്കൊരു 4-5 രൂപ വരെ കിട്ടുമോ നോക്കാം.
5.65-ൽ 5 ലോണും തരാം. ബാക്കി 65,000 റുപ്യ വണ്ടി കൊണ്ടുപോയിക്കോളി. വേണേ 65,000-ൽ ഇനി കുറയില്ലേ?
ഇല്ല, ചെറുതായിട്ട് കുറയും.
പൈസ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി അത് പറ്റില്ല അല്ലേ?
അത് കഴിയില്ല.
ചെറുതായിട്ട് ചെയ്തുതരാം, പൈസ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റില്ല. ശരി, അതായത് ഞാൻ പറഞ്ഞ 5 രൂപ ലോണും കയറും, 5.65 ചോദിക്കുന്നുള്ളൂ. 65 കുറച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിച്ചു, പക്ഷെ അങ്ങനെ പറ്റില്ല, ചെറുതായിട്ട് അതിൽ ചെയ്തു തരാം. ശരി, അടുത്തേക്ക് പോകാം.
2008 മോഡല്, 9 റേസറുള്ള വണ്ടി.
2008 മോഡൽ 9 രജിസ്റ്ററുള്ള വണ്ടി അല്ലേ?
ആ,
അപ്പൊ മോഡൽ ഫേസ് കൺവേർട്ട് ചെയ്ത വണ്ടി.
യെസ്.
ഓക്കെ, ആക്സിഡന്റ് ആയിട്ട് മാറിയാണോ? അല്ല, നോക്കാം.
അല്ല അല്ല അല്ല, ഒന്നും മാറിയിട്ടില്ല.
അപ്രോണ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അപ്പോ ബോണറ്റ് പിന്നെ ഫേസ് മാറുമ്പോൾ ബോണറ്റ് മാറ്റേണ്ടി വരും, ഹെഡ്ലൈറ്റ് ഒക്കെ മാറും.
ആ, ബോണറ്റ് ഹെഡ്ലൈറ്റ് ഒക്കെ മാറും.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, മാറില്ല.
ഒറിജിനൽ കേരള വണ്ടി, ഡീസൽ വണ്ടി.
കേരള. ഡീസൽ.
ഓക്കെ, ഇന്നോ പെട്രോൾ ഇറങ്ങുന്നില്ലേ?
ആ ആ,
അപ്പൊ മൈലേജ് കാര്യത്തിൽ ആകെ ടെൻഷൻ ആയി പോകല്ലോ. ഇന്നോവ പെട്രോൾ ആണെങ്കിൽ എത്ര കിട്ടും? 8 കിട്ടോ?
എട്ടേ കിട്ടും.
ശരി, ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ ഒരു 60-70% ടയറുണ്ട്.
70% ടയർ വരുന്നത്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് 4.
4 ഓണർഷിപ്പ് വരുന്ന അടിപൊളി ഡീസൽ 7 സീറ്റർ ഇന്നോവ അല്ലേ?
ആ,
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
കൺവേർട്ട് ചെയ്ത വണ്ടി ടൈപ്പ് 4. പിന്നെ പുതിയ പേപ്പറാണ് പറഞ്ഞല്ലേ?
ആ, പുതിയ പേപ്പർ.
പുതിയ പേപ്പറാണ്. അപ്പം റിന്യൂവലിന്റെ കാര്യത്തിലും യാതൊന്നും മേടിക്കില്ല, 5 കൊല്ലം ഓടാം.
ഓക്കെ.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് 4.85.
4.85 ചോദിക്കുന്ന അടിപൊളി 7 സീറ്റർ വണ്ടി, 10 to 12 kilometre mileage കിട്ടുന്ന വണ്ടി അല്ലേ?
Yes yes.
ശരി, ലോണൊക്കെ കയറും ഇതിന്?
ലോണ് സേട്ടോടെ കയറും.
ഒറിജിനൽ കേരള പറഞ്ഞേ?
ആ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, സേട്ട് ലോൺ കയറും അല്ലേ?
ആ, അതെ, കിട്ടും.
സേട്ടാണെങ്കിൽ പകുതി പൈസക്ക് ലോണും കയറും, പകുതി പൈസക്ക് വണ്ടി കൊണ്ടുപോവാം.
യെസ്.
ശരി, വില കുറയില്ലേ?
അല്ല, ചെറുതായിട്ട് കുറയുള്ളൂ.
ചെറുതായിട്ട് ഇതിലും കുറച്ച് തരാം, വരി. ശരി, അടുത്തേക്ക് പോവാം. അടുത്തൊരു വലിയ വണ്ടി അല്ലേ?
ആ, ബൊലേറോ 2019 മോഡല്,
വലിയ വണ്ടി പറഞ്ഞാ ആ വലിയ വണ്ടി, അതായത് ബൊലേറോ 2019 മോഡൽ ബൊലേറോ. ശരി, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
48,000 കിലോമീറ്റർ ഓടി. ആ, ഓടിക്കോളൂ.
48,000 ഓടിയിട്ടുള്ളൂ. 2019. ആ ഓട്ടം കുറവാണല്ലോ വണ്ടിക്ക്, നല്ല ഓട്ടം കുറവാണ്.
19. ഓട്ടം കുറവാ. പുതിയ ടയർ നമ്മൾ ഇട്ടതാണ്.
പുതിയ ടയറാണല്ലോ. ആ പുതിയ ടയർ ഇട്ടൂലേ?
ആ ആ
നാല് പുതിയ പുത്തൻ ടയർ, ഒന്നും നോക്കണ്ട. ഒരു 30 റുപ്യേന്റെ അടുത്ത് അവിടെ ലാഭിക്കല്ലേ? 30 റുപ്യ മതി ടയറിന്?
യെസ്. ആ, 30.
30 മതി അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര തന്നെ?
Ownership single.
Single ownership, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
യെസ്
വീട്ടിൽ കാര്യമായിട്ട് ഉപയോഗിക്കാതെ വീട്ടാവശ്യങ്ങൾക്ക് മാത്രം കൊണ്ടുനടന്ന വണ്ടിയാവും അല്ലേ?
യെസ്.
ഓക്കെ. KL 10 Kerala Malappuram registration വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല? ഒന്നുമില്ല. ശരി. ഇത് വേരിയന്റ് ഏതാ വരുന്നത്? ഫുൾ ആണോ മിഡിലാണോ?
ഇത് ഫുള്ള്.
ഫുൾ ഓപ്ഷൻ വണ്ടി. പാകത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ശരി, ഇതിൽ ലോൺ എത്ര കയറും?
ഞാൻ ലോൺ നമുക്കൊരു 6 ലക്ഷം റുപ്യ ലോൺ കയറാം.
6 ലോൺ കയറുന്ന വണ്ടി. ശരി, അത് ബാങ്ക് ലോൺ തന്നെ കയറും. ബാങ്ക് ലോൺ തന്നെ 6 കയറുന്ന വണ്ടി. എത്ര ചോദിക്കുന്നു?
നമുക്ക് 8.25-ന് കൊടുക്കാം.
8.25 ചോദിക്കുന്നു. 6 രൂപ ലോണും കയറും.
ആ
കൊടുക്കണം. റേറ്റ് ചെയ്ത് കൊടുക്കില്ലേ?
ആ കൊടുക്കും. 6.
ഇതിലും റേറ്റ് ചെയ്ത് തരാം അല്ലേ? അപ്പൊ എത്ര രൂപേന്റെ വണ്ടി ഉണ്ടാവും?
യെസ്.
6, 7, 8. 2 രൂപേന്റെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
2 റുപ്യയുടെ വണ്ടി ഉണ്ടാകാം.
2 റുപ്യന്റെ വണ്ടിയും കൊണ്ടുപോകാം. ശരി, അടുത്തേക്ക് പോവാം. ഇക്ക അടുത്ത് ബ്രെസ്സ അല്ലേ?
ബ്രെസ്സ 2020 മോഡല്.
മാരുതിന്റെ ബ്രെസ്സ 2020 മോഡൽ.
ആ, പെട്രോള്.
പെട്രോളാണോ ഡീസലാണോ? പെട്രോൾ. പെട്രോൾ മൈലേജ് എത്ര കിട്ടും? 17 18 കിട്ടുമോ?
17 18 മൈലേജ് കിട്ടും.
17 18 കിട്ടുന്ന പെട്രോളിൽ ബ്രെസ്സ അല്ലേ?
ആ, ഓ, സിംഗിള്.
ഓണർഷിപ്പ് എത്രയായിരുന്നു? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഫുള്ളാണോ മിഡിലാണോ?
ആ മിഡില്.
മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ,
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ 60% 70% ടയറുണ്ട്.
60, ആ 60 അബോവ് ടയർ വരുന്ന വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ശരി, എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് 7 ലക്ഷം രൂപ ലോൺ കയറ്റാം.
7 ലക്ഷം രൂപ ലോൺ കയറ്റാവുന്ന വണ്ടി. ബാങ്ക് ലോൺ കിട്ടും. അപ്പൊ ലോണിന്റെ ഇൻട്രസ്റ്റ് നമുക്കൊരു 10 രൂപ ചോടെ കിട്ടുമോ?
ബാങ്ക് ലോൺ. ആ, 7% കിട്ടും.
7% ലോൺ കിട്ടും.
കിട്ടും.
ഈ പറയുന്ന നമ്മൾ പറഞ്ഞിരിക്കുന്ന വണ്ടിയൊക്കെ 7% കിട്ടും.
ആ, എല്ലാ 7% കിട്ടും.
ലോണിന്റെ കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. ലോൺ എടുക്കല്ലേ മക്കളെ എന്നൊക്കെയാണ് കമന്റ് വരിക. നമുക്ക് സത്യാവസ്ഥ ഏത് ലോൺ എടുത്താലും പ്രശ്നമാണ്.
അതെ സാർ.
അടച്ചില്ലെങ്കിൽ ഏത് ലോൺ എടുത്താലും പ്രശ്നമാണ്. ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് കുറവ് നോക്കിയെടുക്കാം. ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് 8.40.
8.40 തോന്നുന്നു. 7 ലോൺ കയറുന്ന പറഞ്ഞേ.
ലോൺ കയറും.
8.40 ചോദിക്കുന്ന, 7 പുതിയ ഇൻഷുർ എടുത്തു തരാം, അതിലും പേടിക്കാനില്ല.
പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുക്കും ചെയ്യും.
അപ്പൊ 8.40 ചോദിക്കുന്ന, 7 ലോണ് കയറും. 1.40 വണ്ടി ഇറക്കാം.
യെസ്.
1.40-ല് നമുക്ക് കുറച്ച് കൊടുത്തൂടെ? ഇതിൽ കുറയോ വണ്ടി? റേറ്റ് കുറയോ?
അതിന് വല്ല കുറയാനില്ല,
എല്ലാ കുറയാനില്ല. പറഞ്ഞ വണ്ടിയിലൊക്കെ ഏകദേശം കുറച്ച്, ഇതിലും എല്ലാം കുറയാനില്ല. കാരണം ആ റേറ്റിന് കിട്ടിയ വണ്ടിയാവൂലേ?
കുറയാനില്ല. ആ
ശരി, ഇതെല്ലാം കുറയാനില്ല. എന്നാലും കാക്ക എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ?
ആ എന്തെങ്കിലും നമുക്ക്.
എന്തെങ്കിലും ചെയ്തു തരാം. അടുത്തേക്ക് പോകാം. കാക്ക, അടുത്ത ഫോർഡിന്റെ ഒരു മസിൽ പിടിച്ച വണ്ടി അല്ലേ?
2014 എക്സസ് പോർട്ട്
2014 EcoSport diesel വണ്ടി.
ഡീസല്.
ഡീസൽ വണ്ടി. ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3.
3. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ 1.16.
1.16 അല്ലേ? 1.16 ഓടിയ അടിപൊളി ഡീസൽ വണ്ടി അല്ലേ?
ആ ആ കിട്ടും.
മൈലേജ് നമുക്ക് 18 19 കിട്ടുമോ? 18 19 മൈലേജും പ്രതീക്ഷിക്കാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ രണ്ടെണ്ണം പുതിയതുണ്ട്.
പുത്തൻ ടയറാണ്.
രണ്ടെണ്ണം
ഇപ്പോഴത്തെ വണ്ടിന്റെ ടയറൊക്കെ പുത്തനാ, ഇതും പുത്തനാ. ഓക്കെ, പുത്തൻ ടയറാണ്. ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയറുകളൊന്നും വൃത്തിയുള്ളൂ. റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഇല്ല. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് 3.
3 പറഞ്ഞല്ലേ? ഓക്കെ, എടുക്കുന്ന ആൾക്ക് എഞ്ചിനീയറായിട്ട് എന്തെങ്കിലും നോക്കണോ?
ആ, ഒന്നുമില്ല, ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട, പക്ക വണ്ടി. ശരി, എത്ര ലോൺ കയറും? ലോൺ കയറും 3.5 ലക്ഷം രൂപ ലോൺ കയറും അല്ലേ?
ലോണ് 3.5 ലക്ഷം രൂപ ലോൺ കിട്ടും. ആ
3 ലക്ഷം രൂപ ബാങ്ക് ലോൺ തന്നെ കയറും.
ആ കയറും
ഈ പറഞ്ഞിരിക്കുന്ന 7% ലോണും കയറും.
കയറും 7%.
7% ലോണും കയറുന്ന അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് 4.35.
4.35.
ആ.
4.35 ചോദിക്കുന്നുള്ളൂ. ലോൺ എത്ര പറഞ്ഞാൽ നമുക്ക്?
3.5.
3.5 ലോണും കയറും. 4.35 ചോദിക്കുന്നത്. ഒരു രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവാ?
ഉണ്ടോ? രൂപ വേണ്ട.
ഒരു രൂപ വേണ്ട. ഒരു രൂപയിൽ കുറച്ച് കൊടുക്കുവോ? പിന്നെ നീ വണ്ടി കുറയില്ലേ?
ആ, ചെറുതായിട്ടൊന്ന് കുറയും.
ചെറുതായിട്ട് ഇതിൽ കുറച്ച് തരാം, നിങ്ങൾ കൊണ്ടുപോയിക്കോളെ. അങ്ങനെ ചെറിയ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാം അല്ലേ?
യെസ്.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഡീസൽ വണ്ടികളാണ്. മസിൽ പിടിച്ച വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. അടുത്ത ഹോണ്ടന്റെ ഒരു 2017 Honda അല്ല വണ്ടി?
2017 WRV. ആ, വേണ്ട.
ഹോണ്ടന്റെ WRV അല്ലേ?
ആ.
ഓക്കെ, സൺറൂഫ് വരുന്നുണ്ടല്ലോ.
സൺറൂഫുള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷനോ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് 4.
നാല്, നാലാമത്തെ ഓണർഷിപ്പ്. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 154.
1.54. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇല്ല.
ഓക്കെ, ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയർ 80% ടയറുണ്ട്.
80% ടയർ വരുന്നുണ്ടല്ലോ.
ആ.
ഓക്കെ, 80+ ടയർ വരുന്ന അടിപൊളി വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
എത്ര ലോൺ കയറും ഇതിന്?
നമുക്ക് ആ ഒരു 6 ലക്ഷത്തിന്റെ, ഒരു 5.5 ലക്ഷം രൂപ ലോൺ കയറ്റാം.
5.5 ലോൺ കയറ്റാൻ പറ്റിയ അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നു?
ഇതിന് 7 ലക്ഷം രൂപ.
7 ലക്ഷം ചോദിക്കുന്നു.
എന്തെങ്കിലും നമുക്കൊന്ന്
എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ കാര്യമായിട്ട് ചെയ്ത് കൊടുക്കോ?
ക്യാരറ്റ് ചെയ്യാനില്ല, എന്തെങ്കിലും ഒന്ന്
കാര്യമായിട്ട് ചെയ്തെടുക്കല്ല, എന്തെങ്കിലും ചെയ്തുതരാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ശരി.